ചേട്ടാ, നിങ്ങൾ എന്നെ കാണിച്ചത്?
ഈ ചേച്ചി മാനത്തോടെ ഫോണും വിളിച്ചു നടന്ന ഞാൻ എങ്ങനെ കാണാനാ?
ഫോൺ വിളിച്ച് നടക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നു?
ആ, ഞാൻ ഈ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ച് വരുമ്പോ ചേച്ചി ഫോൺ വിളിച്ചെങ്ങനെ നടക്കുന്നത്?
ഞാൻ ഫോൺ വിളിച്ച് നടക്കുന്നത്, ഫോൺ വിളിച്ചത് ഞാൻ നടന്നിട്ടൊന്നുമില്ല.
നിർത്തിക്ക്, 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 നിർത്തിക്ക്. എന്റെ പൊന്നു മക്കളെ, ഞാൻ ഇതെല്ലാം കണ്ടോണ്ട് ആ വീട്ടിൽ പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന ആ പുള്ളി ഇവിടെ മര്യാദയ്ക്ക് വന്ന മോളി ഇവിടെ ഫോണും പിടിച്ച് പോയോണ്ടല്ലേ അപകടം ഉണ്ടായത്.
ആ ആ കണ്ടോ കണ്ടോ. ആ ആ
ചേട്ടാ ശരിക്കും കണ്ടിട്ടാണോ ചേട്ടാ ഈ പറയുന്നേ?
ഞാൻ കണ്ടല്ലോ, ഞാൻ ഈ വീട്ടിൽ പെയിന്റ് അടിച്ചോണ്ട് ഞാൻ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുന്നു, നിങ്ങളുടെ വരവും എല്ലാം കണ്ടോണ്ടിരിക്കുന്നു.
എന്റെ പൊന്നോ,
ഇത് ഈ ധൃതിക്ക് എവിടെ പോകുന്ന ഈ ഫോണും വിളിച്ചോണ്ട്?
നിർത്ത് നിർത്ത്, സമ്മതിച്ച്.
ആ ആ ആ തെറ്റ്.
എന്റെ ഭാഗത്തെ തെറ്റ്. ഞാൻ പോയത് വേറെ എങ്ങോട്ടല്ല, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പൊ ഭയ ദീപാവലിയുടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ടാ പോകുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂ- കൂട്ടുകാരും എല്ലാം അവിടെ എന്നെ നോക്കി നിൽക്കുക.
ദീപാവലി കഴിഞ്ഞല്ലോ.
ആ
ആ ദീപാവലി കഴിഞ്ഞെങ്കിലും ഓഫർ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് ഹൈപ്പർ മാർക്കറ്റില്.
ആണോ? ആ അങ്ങനെയാണെ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ, എന്നാ അങ്ങോട്ട് പോവാം.
എന്നാ മക്കളെ ഞാനും വരട്ടെ.
ബാബാ,
ചേട്ടൻ വരണ്ട, ചേട്ടൻ ഇനി ഇതൊക്കെ റെഡി ആയിട്ടൊക്കെ വരണ സമയം കുറെ എടുക്കും.
ചേട്ടൻ ചേട്ടനെ പണി നോക്കണം.
കോട്ടയംകാരറിഞ്ഞോ, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ദീപാവലി ഓഫർ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അഞ്ച് കിലോ ആട്ടയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ഒരു ലിറ്റർ കോക്കനട്ട് ഓയിൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ഒരു ലിറ്റർ സൺഫ്ലവർ ഓയിലിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രം.
അഞ്ച് കിലോ മട്ടേരി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ. അഞ്ച് കിലോ വൈറ്റ് ഷുഗർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുള്ളൂ.
ഇതൊന്നും അല്ലാതെ ഒരുപാട് ഡിസ്കൗണ്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇരുപത്തി ആറാം തീയതി വരെ ഈ ഓഫേഴ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. മിസ്സാക്കാതെ ലുലു ഹൈപ്പർ മാർക്കറ്റ് വന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ബൈ.
നീ കേട്ടത് ശരിയാ.